ആദ്യത്തെ കുട്ടിയായിട്ട് ജനിച്ചു ഇന്ദിര, പെൺകുട്ടിയാണ്. അതിൽ ഏറ്റവും ഇഷ്ടമുള്ള പേര് ഇന്ദിര എന്നായിരുന്നു. പിന്നെ എൻ്റെ അമ്മയുടെ എൻ്റെ അമ്മയുടെ അമ്മയും ഈ മഹാലക്ഷ്മി, ലക്ഷ്മി എന്നാണ് പേര്. അവരുടെ അവരുടെ ചെറിയൊരു ഫാഷനായിട്ടുള്ള പേരാണല്ലോ പേര്. അന്ന് കുറേയധികം പേരൊന്നുമില്ല, അതാണ് അതിൽപ്പെട്ടതാണ് ഇന്ദിര, ലക്ഷ്മി ഉണ്ടായിട്ട്. സ്വാതന്ത്ര്യം കിട്ടുന്ന എൻ്റെ തലേ കൊല്ലമാണ് ജനിച്ചത്.
തലേ വർഷം.
ആ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി ഞാൻ ജനിച്ചത്.
അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്താറിൽ ആറിൽ ആറിൽ
നാൽപ്പത്തി ഏഴിലാണല്ലോ സ്വാതന്ത്ര്യം കിട്ടിയത്.
സ്വാതന്ത്ര്യം.
അപ്പം അതോടൊക്കെ അതിനെ അനുബന്ധിച്ച് ഇങ്ങനെ ഇതാവും. പിന്നെ അമ്മാവൻ വലിയ കോൺഗ്രസ്സുകാരനായിരുന്നു. പിന്നെ ഭദ്രേട്ടൻ്റെ അച്ഛൻ മുഴുത്ത കോൺഗ്രസ്സാണ്.
ആ,
അന്ന് കമ്മ്യൂണിസ്റ്റുകാരെ കാണാൻ ഇഷ്ടമല്ല, അതൊക്കെ കാരണമാണ്.
അപ്പോൾ അതും കൂടിയൊക്കെ ഒരു കാരണം കാരണമാണ്.
അതെ, അങ്ങനെ എല്ലാം കൂടി കഴിഞ്ഞപ്പോൾ നമുക്കുള്ള ഇന്ദിര പറഞ്ഞ പേരിൽ കുറച്ചും കൂടി ആശയം കുറച്ചും കൂടി പൊങ്ങിയിട്ടുള്ള ആശയമായി.
ആ ഈ ആ പേരിന് എപ്പോഴും ഒരു ഒരു ക്ലാസിക് സ്വഭാവമുണ്ട്.
അതെ, ഉണ്ട് ഉണ്ട്. അന്ന് അന്ന് നെഹ്റു എവിടെയെങ്കിലും വരുന്നുണ്ട് എന്താ അപ്പം ഞങ്ങളെ കൊണ്ടുപോകും. അമ്മാവൻ്റെ ഒരു ആവേശമാണ്. നെഹ്റു എവിടെയെങ്കിലും വരിക, ആ മാലയിടാൻ കൊണ്ടുപോവുക, ഞങ്ങളെ പെൺകുട്ടികളെ എല്ലാവരെയും കൂടി കൊണ്ടുപോകും ക്ലാസ്സിൽ സ്കൂളിൽ നിന്നൊക്കെ. അതിൽ ഞാനൊക്കെ പോയിരുന്നു. ഈ കൂമ്പങ്കല്ലിൻ്റെ അവിടെ വെച്ചിട്ട് സ്വീകരണം ഉണ്ടായി.
നെഹ്റു
അന്നാണ് ആദ്യം നെഹ്റുവിനെ ഞാൻ കണ്ടത്.
കണ്ടത്.
അന്ന് ഞാൻ ചാച്ചാ നെഹ്റു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇൻക്ലാബ് വിളിച്ച്, ഇൻക്ലാബല്ല ആവേശത്തിൽ വിളിച്ച് മാലയിട്ട് കൊടുത്തു. ഞങ്ങൾ വിചാരിച്ചു നേരെ വിപരീതമായി.
എപ്പോൾ മുതലാണ് ഈ ഇടതുപക്ഷത്തിലേക്ക് ഇങ്ങനെ ഒരു താല്പര്യം?
നമ്മൾ പഠിക്കുന്ന കാലം തൊട്ട് തന്നെ ഇടതുപക്ഷം തന്നെ.
ഇടതുപക്ഷം അല്ല, അതിന് പ്രത്യേക കാരണം അച്ഛനോ അങ്ങനെ
അല്ല, അങ്ങനെയൊന്നുമില്ല. അച്ഛൻ അന്നൊന്നും രാഷ്ട്രീയം തുടങ്ങിയിട്ടില്ല. ഇടതുപക്ഷമാണ് ഇഷ്ടം, വലതുപക്ഷമാണ് ഇഷ്ടം എന്ന് പറയാനുള്ള ആ വിവേചനം തുടങ്ങിയിട്ടില്ല.
ഇല്ല
അങ്ങോട്ട് പരിപാടി പാർട്ടിയിലാണ് എല്ലാവർക്കും ഇഷ്ടം, വീട്ടിൽ വീട്ടിലെല്ലാവർക്കും.
ഇടതുപക്ഷത്തിനോട്.
അതെ. പത്താം ക്ലാസ് പരീക്ഷ എഴുതാൻ നോക്കുമ്പോൾ അമ്മാവനാണ് നമ്മുടെ രക്ഷാധികാരി.
ആ,
അമ്മ അന്ന് അച്ഛൻ സമ്പ്രദായത്തിലല്ല, അമ്മാവനാണ് പഠിപ്പിച്ചത്. അത് കഴിഞ്ഞ് ആ അതെ, മരുമക രണ്ട് തായുണ്ട്, മരുമക്കത്തായും മക്കത്തായുണ്ട്.
അത് മരുമക്കത്തായം അങ്ങനെയാണല്ലോ. ആ ആ
അപ്പോൾ ചില സ്കൂളിലേക്ക് പോകണ ദിവസം ഒരു ദിവസം ഞങ്ങൾ മൂന്ന് ഇന്ദിരമാരുണ്ട്. ഈ ഇന്ദിര, ഈ ഇന്ദിര, ഈ ഇന്ദിര, അങ്ങനെ മൂന്ന് ഇന്ദിര. അതിലൊരു വേറൊരു ഇന്ദിരയ്ക്ക് ഒരു ലവ് ലെറ്റർ വന്നു. അതാണ് അത് എ കെ വാര്യരുടെ മകൾ. എ കെ വാര്യരെ അറിയോ? ആ ബി ജെ പിക്കാരൻ, എന്താ ബി ജെ പി, ആ അയാൾക്ക് അയാളുടെ മകളൊക്കെയാണ് എഴുത്തു വന്നത്.
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
മകളൊക്കെ എഴുത്തു വന്നത് എന്താ വെച്ചാൽ മകളുടെ അമ്മാവൻ്റെ മകൻ മിലിറ്ററിയിലായിരുന്നു, അയാളാണ് എഴുത്തയച്ചത്. ഞങ്ങൾക്ക് മനസ്സിലായി, ഞങ്ങളൊപ്പമാണല്ലോ പഠിക്കുന്നത്, മൂന്നാളും ഒപ്പമാണ് പഠിക്കുന്നത്. മറ്റേ ഇന്ദിരയ്ക്ക് പിന്നെ ആ വകതൊന്നുമില്ല. ഇവിടെ വെള്ളിത്തുടിയുടെ ഒരു ഇന്ദിര ഉണ്ടായിരുന്നു, അവർക്ക് പിന്നെ എഴുത്ത് പ്രശ്നം അങ്ങനത്തെ ഒന്നും. ഞങ്ങൾ രണ്ടാളും ഉണ്ണാൻ പോകുമ്പോൾ ഒരു എഴുത്ത് വന്നിട്ടുണ്ട് എനക്ക് പറഞ്ഞു എന്നോട്. എനിക്ക് എഴുത്താരും വരാൻ അയക്കാറില്ലോ പറഞ്ഞു.
അല്ല, അമ്മാവനാണോ പറയണത്?
ഏ അല്ല, ഒപ്പം പഠിക്കണവർ.
അല്ല, അമ്മാവനാണോ പറയണത്? കൂട്ടുകാര്. ആ,
ഏ എൻ്റെ അമ്മ അന്വേഷിച്ചിരുന്നു. അപ്പം എന്താ അമ്മാവനറിയില്ല ഇത് ആരുടെ ഒന്നും. എന്നിട്ട് അതിന് നല്ല അടിയൊക്കെ കൊണ്ടു. ആരാ എഴുത്തിക്കണ്ട ഇയാൾ ഇവളുടെ എൻ്റെ ഒപ്പം പഠിക്കുന്ന സ്ത്രീയുടെ അമ്മ അമ്മാവൻ്റെ മകനാണ്, അവരാ അയച്ചിട്ടുണ്ട്. അയാൾ ഇപ്പം അടുത്താ മരിച്ച്. എന്നിട്ട് പോകാൻ പാടില്ല, സ്കൂളിലേക്ക് പോകാൻ പാടില്ല എന്നായി ഓർഡറായി. അന്ന് സ്കൂളിലേക്ക് പോകാൻ പാടില്ല. പിന്നെ
അന്ന് ഈ പത്താം ക്ലാസ് നല്ല വിദ്യാഭ്യാസമാണല്ലോ. എട്ടാം ക്ലാസ് വരെ മാഷാവെന്നൊക്കെ പറയാ കേട്ടിട്ടുണ്ട്.
എട്ടാം ക്ലാസ് കഴിഞ്ഞ് നല്ലോണം മാർക്ക് കിട്ടി ജയിച്ചു. ഒമ്പതും കഴിഞ്ഞു പത്താം ക്ലാസ്സിലാണ് ഈ സംഭവം. പഠിക്കാൻ പിന്നെ എഴുതാൻ പറ്റിയില്ല. എഴുതിച്ചാൽ ചോ ശമ്പളം കിട്ടിയിരുന്നു. ഇപ്പോൾ ഇപ്പോൾ ഒക്കെ അങ്ങനെ കാണിക്കണ്ടേ കയ്യെ.
അതെ അതെ.
ആ ആ
ഈ എത്ര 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 മൊത്തം വയസ്സിലാണ് കല്യാണം കഴിയണത്, വിവാഹം?
കല്യാണം പതിനാറ് വയസ്സിൽ.
പതിനാറ് വയസ്സ്.
ഓരോ കാലഘട്ടമാണ് കുട്ടികളെ, ഇന്നത്തെ കാലഘട്ടമല്ലോ ഒന്ന്. ആ എന്നിട്ട് പോകാൻ പറ്റിയില്ല, പിന്നെ പോയില്ല. എന്നിട്ട് വിളിച്ചു ചോദിച്ചു, മണ്ണാടിയാരോ പറഞ്ഞിട്ട് ഹെഡ് മാഷിൻ്റെ അയാൾ വിളി വിളിച്ചു ചോദിച്ചു എന്താ സംഭവം എന്താ സംഭവം. അമ്മാവൻ പറഞ്ഞു അവൾക്ക് എഴുത്തു, അവൾക്ക് കാമുകണ്ട്, ലവ് ലെറ്റർ വരലാണ്. നമുക്കൊന്നും ഈ കാമുകൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം എന്നും കൂടി അന്നറിയില്ല, അത്രയും പിന്നാക്കാണ്. ഞാൻ പിന്നെ പോകാൻ പാടില്ല, ഞങ്ങൾ പോയില്ല പോയില്ല മറ്റേ കുട്ടിയും പോയില്ല. പിന്നെ അത് അതും ഇങ്ങനെ ഒരു കേസിൽ തന്നെ പോകുന്നത്. അവിടെ ആ ഭാഗത്ത് ലവ് ലെറ്റർ കിട്ടിയിട്ട് പോയ രണ്ട് പെൺകുട്ടികളുടെയും പഠനമാണ് നിർത്തി.
ഒരാളെ ലവ് ലെറ്റർ കാരണം
അങ്ങനെ അതിന്നും ഓർമ്മയത്. ആ ഇന്നിപ്പോൾ എന്തൊക്കെ നടക്കണു.
ചെറുപ്പം മുതലേ ഞാൻ അങ്ങനെ കാണാം ഈ മാലയുടെ ഇതൊക്കെ ആയിട്ട്.
അതാ എം ആർ എം ആർമാരുടെ കഴിവാണ്.
അതെന്തായിരുന്നു അങ്ങനെ ഒരു ധാരണ?
കല്യാണം കഴിഞ്ഞ് പിന്നെ
ഈ താലിക്ക് പകരം ഇതായി ഇതായിരുന്നു ഉണ്ടായിരുന്നു.
ഏ താലി ഉണ്ടായിരുന്നു അന്ന്.
ആ
ഞങ്ങളുടെ താലി ഒരു മാത്ര എന്താ പറയണ്ടത് വെച്ചാൽ മാത്ര എന്തായാലും പറയുക, ചെറിയ ശംഖിൻ്റെ രൂപത്തിലാണ്.
ആ ആ
ഇവിടെ ഇവിടെ ഇപ്പം ആർക്കും ഇല്ല അത്.
ആ അതില്ല. ആ ആ എന്നിട്ട് പിന്നെ എന്ന് മുതലാണ് ഇതിലേക്ക് ഇങ്ങനെ മാറാൻ?
അതായിരുന്നു
ഞാൻ കാണുമ്പോഴൊക്കെ എങ്ങനെയാണ്
രാഷ്ട്രീയത്തിലേക്ക് അച്ഛൻ കുട്ടിയുടെ കല്യാണം കഴിച്ചതിന് ശേഷം ഞങ്ങൾ കംപ്ലീറ്റ് രാഷ്ട്രീയത്തിൽ തന്നെ, അത് ഇടതുപക്ഷത്തിന് തന്നെ.
പ്രശ്നം? ആ
അപ്പം ഇത് ഊരി വെച്ചിട്ട് പോകണമെന്ന് പറഞ്ഞു പോലീസുകാരൻ. അത് ഊരി വയ്ക്കാൻ പറ്റില്ല, അത് ഞാൻ എൻ്റെ ഭർത്താവ് കുലുക്കല്ലൂരാണ് പണിയെടുക്കണത്, അദ്ദേഹം വന്നിട്ട് കൊടുത്താൽ മേടിച്ചാൽ വോട്ട് ചെയ്താൽ മതി പറഞ്ഞു. അത് അപ്പം എന്നത്തേക്ക് നല്ലോണം ആവേശമുള്ള കാലമാണ്. അപ്പം പത്ത് നൂറ്റമ്പത് ആളിങ്ങനെ നിൽക്കുക വോട്ട് ചെയ്യാനേ. ചു നല്ല ചൂടുള്ള കാലം. അവർക്ക് കടന്നത് കഴിഞ്ഞിട്ട് വേണം വീട്ടിൽ പോയിട്ട് കുട്ടിക്ക് മുല കൊടുക്കാൻ ചോറ് കൊടുക്കാനുള്ള വിചാരമാവുമല്ലോ. നമ്മളുടെ ഉള്ള കുന്താവില്ല അവർക്ക്. അത് പറഞ്ഞപ്പോൾ എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയണേ, നീ എവിടുത്തെ ഒക്കെ ചോദിച്ചില്ല ആളെ കുട്ടി പോലീസുകാർ. ഞാൻ എവിടുത്തേതൊന്നും ഇപ്പോൾ ഊരും പേരും എടുക്കേണ്ട ആവശ്യമില്ല, എൻ്റെ രേഖ ഇതിലുണ്ട്.
ഇതിൽ വോട്ടേഴ്സ് ലിസ്റ്റിലുണ്ട്.
ആ ഹോട്ടലിൽ
അപ്പോൾ കുട്ടപ്പേട്ടൻ അങ്ങനെ എത്തി നോക്കി ആരാണ്. അപ്പം ഞാൻ വർത്താനം പറഞ്ഞ പറഞ്ഞപ്പോൾ മനസ്സിലായി ഇതിപ്പോൾ പിടിച്ചോടത്തല്ല കടിക്കാൻ പറഞ്ഞിട്ട് അവരെ വിട്ടുള്ള, അവർ നമ്മളുടെ യഥാർത്ഥ ഇതാണ്. അതൊന്നും പറ്റില്ല, അത് പറയണല്ലോ. ആ എന്നാ ആയിക്കോട്ടെ, ഞങ്ങൾ പറയാം, ഞാൻ വോട്ട് ചെയ്യാൻ കിടക്കണില്ല. കിടക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൈ വെട്ടി വയ്ക്കണം. എനിക്ക് പാടില്ല വെച്ചാൽ പിന്നെ കൈ കൊണ്ട് നിങ്ങൾ വോട്ട് ചെയ്യണം എങ്ങനെ? ധൈര്യം പറഞ്ഞു. ഏയ് അത് ശരിയാവില്ല, എടുക്കാം, ഒരു കാര്യം ചെയ്യാം, ഞാനൊരു മധ്യസ്ഥ പറയാം, ഞാൻ തന്നെ കുറച്ച് നേരം ഇയാൾ എൻ്റെ ഭർത്താവായിക്കോ പറഞ്ഞു പോലീസുകാരനോട്. ഏ വെച്ചിങ്ങനെ കണ്ണൊക്കെ ഉരുട്ടില്ല. കുറച്ച് നേരം ഈ ചങ്ങല ഊരിയിട്ട് വോട്ട് ചെയ്ത് വരുന്നവരെ ഈ കുറച്ച് നേരം ഭർത്താവായിക്കോ, ഭർത്താവ് ഉണ്ടെന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, വേറൊന്നും പറഞ്ഞില്ലല്ലോ. അത് കഴിഞ്ഞപ്പോൾ അയാളിങ്ങനെ നോക്കിയൊന്നും കൂടി, ഞാൻ ചങ്ങല ഇട്ടിട്ട് അങ്ങനെ പോവാൻ വോട്ട് ചെയ്യും ചെയ്തു.
പിന്നെ ഈ ലോക്കറ്റും ഈ ഇതുണ്ടല്ലോ.
എല്ലാ ഇലക്ഷനും പിന്നെ ആ അരിവാൾചുറ്റി നക്ഷത്രമല്ലേ, അതാണ് നമ്മുടെ അടയാളം എന്നുണ്ടല്ലേ, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ എല്ലാ ഇലക്ഷനും ഞാൻ ചങ്ങല ഇട്ടിട്ട് തന്നെ പോവുള്ളൂ.
ശരി.
എനിക്ക് പറയാൻ തന്നെ വയസ്സ്, അവരൊക്കെ കൈ കൊത്തിയിട്ട് പോകണം. നമ്മൾ നമ്മളില്ലാത്തൊന്നും പറഞ്ഞില്ലല്ലോ. അങ്ങനെ അത് നല്ലൊരു രംഗമായിരുന്നു. ഇപ്പോഴും ആൾക്കാർ പറഞ്ഞ് കളിയാക്കുന്നത് അല്ല, സത്യമല്ലേ, ആലോചിച്ച് നോക്കൂ.
അതെ അതെ അതെ.
അതാണ് സത്യത്തിനാണ് എവിടെയും മാർക്ക്.
അതൊരു മാസം അതൊക്കെ.